Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മറ്റൊരു അഫോർഡബിൾ അല്ലെങ്കിൽ വളരെ ബജറ്റ് സെഗ്മെന്റിലുള്ള ഒരു ഡിവൈസാണ്, പോക്കോന്റെ ഏറ്റവും പുതിയ Poco C sixty one. അപ്പോൾ സി സീരീസ് നമുക്കറിയാലോ, പോക്കോന്റെ സി സീരീസ് പൊതുവേ പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഡിവൈസസ് ആണ്. അപ്പോൾ ഇതും അതേപോലത്തെ ഒരു ബജറ്റ് എൻട്രി ലെവൽ ഡിവൈസാണ്. ഇതൊരു ഫോർ ജി ഡിവൈസാണ്, ഫൈവ് ജി സപ്പോർട്ടില്ല. ഒരു ബജറ്റ് എൻട്രി ലെവൽ ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് Poco C sixty one. അപ്പോൾ ഇതിന്റെ ഒരു വളരെ ക്വിക്കായ അൺബോക്സിങ്ങും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ Poco C sixty one നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള ഹാർഡ്വെയർ സ്പെസിഫിക്കേഷൻ പറയാം. അതിനൊപ്പം തന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ക്യാമറ ക്വാളിറ്റി എല്ലാം തന്നെ വിശദമായി പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് box package. Poco C sixty one എഴുതിയത് കാണാം, മെയ്ഡ് ഇൻ ഇന്ത്യ ബ്രാൻഡിങ് കാണാം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് മിസ്റ്റിക്കൽ ഗ്രീൻ എന്ന് പറയുന്ന വേരിയന്റ് ആണ്. സിക്സ് ജി ബി റാമും വൺ ട്വന്റി ജി ബി സ്റ്റോറേജുമാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബാക്കി സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. Radiant ring design, secure side mounted fingerprint scanner, up to twelve gigabyte റാമാണ്. ഇത് എക്സ്പാൻഡബിൾ വെർച്വൽ റാമാണ് ഉദ്ദേശിക്കുന്നത്. സിക്സ് ജി ബി ആണ് main RAM. Powerful octa-core processor, ഇത് Helio G thirty six octa-core പ്രോസസ്സറാണ്. Ninety hertz large display ആണ്. Corning Gorilla Glass three support ഉണ്ട്. A I dual selfie camera, eight mega pixel selfie ക്യാമറയാണ്, five mega pixel I mean A I dual ക്യാമറയും എ ഐ സെൽഫി ക്യാമറയാണ്. എയ്റ്റ് മെഗാ പിക്സൽ റിയറും ഫൈവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. ഫൈവ് തൗസൻഡ് മില്ലി ആമ്പ് ബാറ്ററിയും ഡെഡിക്കേറ്റഡ് എസ് ഡി കാർഡ് സ്ലോട്ടും ഇൻക്ലൂഡഡ് ആണ്. അതായത് നമുക്ക് ടു പ്ലസ് വൺ ഉണ്ട്. പിന്നെ എക്സ്പാൻഡ് ചെയ്യാവുന്നത് വൺ ടി ബി വരെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പോക്കോന്റെ മറ്റൊരു സി സീരീസ് ഡിവൈസാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കിട്ടുന്നത് പോക്കോന്റെ ഡിവൈസാണ്. നമുക്ക് പുറത്തേക്ക് ഒന്ന് എടുത്തു വെക്കാം. ബാക്കി എന്തൊക്കെ വരുന്ന നോക്കാം. വളരെ സിമ്പിൾ ബോക്സ് പാക്കേജിംഗ് ആണ്. ജസ്റ്റ് ഒരു അഡാപ്റ്റർ മാത്രമേ ഉള്ളൂ, അതായത് ടെൻ what adapter. പിന്നെ ഒരു ചാർജിങ് കേബിൾ ഉണ്ട്. അതെ, യെസ്, ഒരു U S B type C type C ആണെന്ന് തോന്നുന്നു. അതെ, ടൈപ്പ് സി charging കേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു മാനുവൽ മാത്രമേ വരുന്നുള്ളൂ, കേസ് ഒന്നുമില്ല. ക്വിക്ക് സ്റ്റാർട്ട് മാനുവൽ തന്നെ, ട്രിപ്പിൾ സിം കാർഡ് സ്ലോട്ട്. പിന്നെ head S A R point seven seven three, I mean point eight three nine, body S A R point seven seven three. അപ്പോൾ അതാണ് സാർ വാല്യൂ. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് Poco C sixty one. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത ഇതിന്റെ ഡിസൈൻ തന്നെയുണ്ടോ, വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ്. ഈ റേഡിയൽ ഡിസൈൻ കണ്ടോ, ഇവിടെ കണ്ടില്ലേ, ഈ ക്യാമറ യൂണിറ്റിനകത്തുള്ള ഡിസൈൻ കണ്ടില്ലേ, എ ഐ ഡ്യുവൽ ക്യാമറ എഴുതിയാണ്. ഒരു main primary eight mega pixel camera, പിന്നെ എ ഐ ഡെപ്ത് സെൻസിങ് ക്യാമറയാണ്, പിന്നെ ഒരു എൽ ഇ ഡി ഫ്ലാഷും കാണാം. ഇവിടെ നമുക്ക് എ ഐ ക്യാമറ ചെയ്യണം. ഈ റിങ് ഉണ്ടോ, അത് നല്ല നല്ലൊരു ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഗ്ലാസ് ഫിനിഷിംഗ് ആണ്, അതുകൊണ്ട് തന്നെ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് എന്ന് പറയും. ഈ ഒരു ബജറ്റ് സെഗ്മെന്റിൽ നമുക്ക് പൊതുവേ ഒരു എന്താ സ്റ്റാൻഡേർഡ് ഡിസൈനാണ് വരാറ്. ഇവിടെ നമുക്ക് വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. എന്ന് വെച്ചാൽ അതൊരു പ്രത്യേകത തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാം. കാരണം ബജറ്റ് സെഗ്മെന്റിലുള്ളവർക്കും നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസസ് വളരെ മിനിമൽ ടൈമിലാണ് കിട്ടാറ്. അതായത് ഒട്ടുമിക്ക ഡിവൈസസും സ്റ്റാൻഡേർഡ് ബോറിംഗ് ഡിസൈനാണ്. ഇവിടെ നമുക്കൊരു വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊപ്പം തന്നെ ഗ്ലാസ് ഫിനിഷ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയംനെസ് കിട്ടും. നമുക്കൊരു ബജറ്റ് ഡിവൈസ് ആണെന്ന് തോന്നില്ല, അത്രയും നല്ലൊരു പ്രീമിയം ഡിസൈനാണ്. പോക്കോന്റെ ബ്രാൻഡിങ് കാണാം. അതിനൊപ്പം തന്നെ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന. ഒരു ലൈറ്റ് ആൻഡ് ലൈറ്റ് ഗ്രീൻ, താഴേക്ക് ഒരു യെല്ലോയിഷ് കളറും ഒരു കളർ ചേഞ്ചിങ് ടൈപ്പാണ്. പിന്നെ ഇവിടെ നമുക്ക് സിം ട്രേ ആണ്. ഇതാണ്ട് ഡ്യുവൽ സിം കാർഡ് സ്ലോട്ടാണ് വരുന്നത്. പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഫിംഗർ പ്രിന്റ് സ്കാനർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് three point five M audio jack ഉണ്ട്. ഇവിടെ സ്പീക്കർ യൂണിറ്റ് കാണാം. ആ, താഴെ U S B type C പോർട്ടും അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു മൈക്രോഫോണാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് പാനൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. എഗെയിൻ ബഡ്ജറ്റ് ഡിവൈസ് ആയതുകൊണ്ട് നമുക്ക് വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. ഒരു H D plus resolution display നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഇത് വേറെയും ആ, നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലൂ ഉണ്ട്, അതിനൊപ്പം തന്നെ ഡയമണ്ട് ഡസ്റ്റ് ബ്ലാക്ക് ഉണ്ട്, മിസ്റ്റിക്കൽ ഗ്രീൻ, അങ്ങനെ മൂന്ന് കളേഴ്സാണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ around one ninety nine grams ആണ്. അത്രയ്ക്ക് ഹെവി ഒന്നുമല്ല പറയാ. പിന്നെ eight point three M M ആണ് തിക്നെസ് വരുന്നത്. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. നല്ലൊരു ഇൻഹാൻഡ് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നല്ല സ്റ്റൈലിഷ് ആട്ടോ, അത് ആ പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് Poco C sixty one നമ്മൾ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഡിസ്പ്ലേ കാണില്ലേ, നമ്മൾ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. ബെസൽസ് കുറച്ചധികം ഉണ്ടെന്ന് തന്നെ പറയാം, കാരണം ബജറ്റ് ഡിവൈസ് ആണ്. ഇവിടെ താഴത്തെയും ബെസൽസ് കുറച്ചധികം ഉണ്ട്. എങ്കിലും ഒരു ബജറ്റ് ഡിവൈസ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. വളരെ എൻട്രി ലെവൽ ഡിവൈസിൽ ഇപ്പോഴും തന്നെ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് പല ഫോണിലും വരാറ്. അപ്പോൾ അത് നമുക്കിവിടെ അത് തന്നെയാണ് കിട്ടുന്നത്. ബെസൽസും കുറച്ചധികമാണ്, എന്നാലും ഒരു ഡീസെൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് ഇതിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. വരുന്നത് ഒരു six point seven one H D plus display ആണ് വരുന്നത്. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും ഗോറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷനും ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ ആ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ touch sampling rate one eighty hertz ആണ്. സെവൻ ട്വൻറ്റി പി ഡിസ്പ്ലേ ആണ്, H D plus resolution display ആണ്. ഫോർ ഹൺഡ്രഡ് നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ്സും, I mean typical ബ്രൈറ്റ്നസ്സും five hundred nits of peak ബ്രൈറ്റ്നസ്സും ആണ് വരുന്നത്. ടച്ച് റെസ്പോൺസ് നല്ല സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി, കുഴപ്പമൊന്നുമില്ല. പിന്നെ നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്. നമുക്ക് സെറ്റിങ്സിലൊന്ന് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് കാണാം. ഡിസ്പ്ലേ ഇവിടെ നമുക്ക് സ്ക്രീൻ റിഫ്രഷ് റേറ്റും കാണാവുന്നതാണ്. സിക്സ്റ്റി ഹെർട്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നയൻറ്റി ഹെർട്സ് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ക്രീൻ റിഫ്രഷ് റേറ്റ് ഞാൻ നയൻറ്റി ഹെർട്സ് സെറ്റ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഒരു എക്സ്പീരിയൻസും കിട്ടും നമുക്ക്. ആ, പിന്നെ ആം, ഇതിനകത്ത് ഗോറില്ല ഗ്ലാസ് ത്രീ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്, കളേഴ്സും കുഴപ്പമില്ല, അതേപോലെ ടച്ച് റെസ്പോൺസും നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത്യാവശ്യം ഡീസെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഒരു ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക്. ആ, എന്താ പറയുക, ഡിസ്പ്ലേ ക്വാളിറ്റി കുഴപ്പമില്ല എന്ന് പറയാം. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇതിനകത്ത് Android fourteen out of the box വരുന്നുണ്ട്, ഉണ്ടല്ലേ? Android fourteen security patch Jan twenty twenty ഫോറിലാണ്. പിന്നെ ഇത് ആ, എന്താ പറയുക, എം I U I അല്ല, actually almost like stock Android experience ആണ് വരുന്നത്. ആ, ഏറെക്കുറെ സ്റ്റോക്ക് ലൈക്ക് യു ഐ ആണ് വരുന്നത്, കണ്ടില്ലേ?
നമുക്ക് വളരെ മിനിമൽ യു ഐ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ആപ്പ് ഡ്രോവർ എടുത്താലും ബ്ലോട്ട് വെയേഴ്സ് ഒന്നും കാര്യമായിട്ടില്ല എന്ന് പറയാം. സ്പോട്ടിഫൈ, നെറ്റ്ഫ്ലിക്സ്, ഫോൺ പേ ഇങ്ങനെ മൂന്ന് ആപ്സ് മാത്രമേ പ്രീ ഇൻസ്റ്റാൾഡ് ഉള്ളൂ. വളരെ ക്ലീൻ യു ഐ എക്സ്പീരിയൻസ് ആണെന്ന് പറയും. കാരണം ആ, വേറെ ബ്ലോട്ട് വെയേഴ്സ് ഒന്നും തന്നെ ഇല്ല. ബാക്കിയെല്ലാം തന്നെ മേ ബി ലിങ്ക്ഡിനും ഫേസ്ബുക്ക് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ യു ഐ എക്സ്പീരിയൻസ് പറയുക. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിളാണെങ്കിലും കണ്ടില്ലേ, വളരെ മിനിമലിസ്റ്റിക് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ആ, പിന്നെ ഐക്കൺസ് ഒക്കെ നല്ല ഭംഗിയുണ്ട് ആക്ച്വലി കാണാൻ. കുറച്ചും കൂടെ റിഫൈൻഡ് ആയിട്ട് എനിക്ക് തോന്നി, കുഴപ്പമില്ല. പിന്നെ റെസ്പോൺസ് ടൈം ഒക്കെ നല്ലതാണ്, കണ്ടില്ലേ, ലാഗ് ഒന്നും എനിക്ക് തോന്നുന്നില്ല. ആ, ഇനി ഇതിനകത്ത് വരുന്നത് ആ, നമുക്ക് കിട്ടുന്നത് Helio G thirty six S O C ആണ്. ഇതിനകത്ത് സിക്സ് ജി ബി റാം ഉണ്ട്. Up to twelve G B expand ചെയ്യാവുന്നതാണ്. One twenty G B storage ഉണ്ട്. അപ്പോൾ സിക്സ് ജി ബി റാമും ഹീലിയോ ജി തേർട്ടി സിക്സ് ഒരു എൻട്രി ലെവൽ ഡിവൈസിന് ഡീസൻറ്റ് എക്സ്പീരിയൻസ് തരുന്ന ഒരു ഒക്ടോകോർ പ്രോസസ്സറാണ്. വളരെ ബേസിക് ടാസ്ക് ഒക്കെ ചെയ്യാനൊക്കെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ one twenty G B storage ഉണ്ട്. നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജ് പോരെങ്കിൽ എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പിന്നെ three point five M audio jack ഉണ്ട്. അപ്പോൾ പാട്ടൊക്കെ കേൾക്കണമെങ്കിലും അല്ലെങ്കിൽ മൂവി കാണണമെങ്കിലൊക്കെ ആ ഒരു ഓപ്ഷനുണ്ട് ബജറ്റ് സെഗ്മെന്റിൽ. പിന്നെ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്, അത് കുഴപ്പമില്ല. മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനാണെങ്കിലും അത്യാവശ്യം ഡീസൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. H D plus resolution display, ninety hertz ഉണ്ടാവുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലും കുഴപ്പമൊന്നും തോന്നുന്നില്ല. പിന്നെ ഇതൊരു ഫോർ ജി ഡിവൈസാണ്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ സ്പീക്കേഴ്സാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ക്യാമറയിലോട്ട് വരാം. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു eight mega pixel A I dual ക്യാമറയാണ്. പിന്നെ ഒരു ഫൈവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. റിയർ ക്യാമറയിൽ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറയിൽ സെവൻ ട്വൻറ്റി പി റെസൊല്യൂഷനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറ യു ഐ വളരെ ബേസിക് ക്യാമറ യു ഐ തന്നെയാണ് നമുക്ക് വരുന്നത്. നമ്മൾ റെഗുലർ യൂസ് ചെയ്യുന്ന വീഡിയോ മോഡ്, പോർട്രേറ്റ് മോഡ്, പിന്നെ ടൈം ലാപ്സ്, ഇത്രയാണ് ഓപ്ഷൻസ് വരുന്നുള്ളൂ. വീഡിയോ റെക്കോർഡിംഗ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനാണ് വീഡിയോ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ള എച്ച് ഡി ആർ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്, പോർട്രേറ്റ് ഓപ്ഷനും വരുന്നുണ്ട്. നൈറ്റ് മോഡ് അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് കുറച്ച് ക്യാമറ സാമ്പിൾസ് ആണ്. ഇതെല്ലാം Poco C sixty one എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഒരു ബഡ്ജറ്റ് എൻട്രി ലെവൽ ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഇത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വേരിയൻസ് പറയുന്നത് four G B one twenty G B storage, six G B one twenty G B storage, അങ്ങനെ രണ്ടെണ്ണം ഉള്ളത്. L P D D R four X റാമും E M M C five point one ആണ് സ്റ്റോറേജ് വരുന്നത്. അത് യു എഫ് എസ് കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. അഗെയിൻ ബജറ്റ് ഡിവൈസ് ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു പ്രോബ്ലി ഇ എം എം സി കൊടുത്തിരിക്കുന്നത്. E M M C five point one ആണ്. ആ, പിന്നെ ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ അയ്യായിരം milli amp battery, ten watt charging ആണ്. ടെൻ what ചാർജറും ഇൻക്ലൂഡഡ് ആണ്. Again five thousand ten watt charging definitely കുറച്ച് അധികം സമയം എടുക്കും. എന്നാൽ പോലും ബജറ്റ് സെഗ്മെന്റിൽ നമുക്ക് ഒരു ടെൻ what charging ആണ് സ്റ്റാൻഡേർഡ് ഇപ്പോൾ എല്ലാ കിട്ടാറ്. ചിലതിൽ എയ്റ്റീൻ what വരാറുണ്ട്. ഇവിടെ ടെൻ what charging ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് Poco C sixty one. ഇതിൻ്റെ നല്ല ആസ്പെക്ട്സ് വെച്ചാൽ നല്ല വളരെ ക്ലീൻ യു ഐ ആണ്. അതിനൊപ്പം തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് എന്ന് പറയാം. കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേയും പിന്നെ നല്ല ബാറ്ററി കപ്പാസിറ്റിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് Poco സിക്സ്റ്റി സിക്സ്റ്റി വണ്ണിൻ്റെ ഡീറ്റെയിൽഡ് സ്പെസിഫിക്കേഷനും നമ്മുടെ എക്സ്പീരിയൻസും. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ബജറ്റ് ഡിവൈസ്? ഇതിന്റെ വില എന്തായിരിക്കും? എനിക്ക് ഇതിന്റെ വില ആക്ച്വലി അറിയില്ല. അൺബോക്സിങ് ചെയ്യുമ്പോൾ ഇതിന്റെ വില അറിയില്ല. വില അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ടൈറ്റിലോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ Poco C sixty one പുതിയൊരു ബജറ്റ് ഡിവൈസാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.